السلام عليكم ورحمة الله. الحمد لله، الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. ഇസ്ലാമിന്റെ വിധിവിലക്കുകൾ, നിയമനിർദ്ദേശങ്ങൾ സൂക്ഷിക്കാൻ അള്ളാഹുവെ അനുഗ്രഹിക്കണം. അഞ്ചു നേരവും ലോകത്തിന്റെ എല്ലാ ഭാഗത്തുനിന്നും നിസ്കാരത്തിന് മസ്ജിദിലേക്ക് ആളുകളെ ക്ഷണിക്കുന്നുണ്ട്. ക്ഷണിക്കാതെ തന്നെ നമ്മുടെ ജീവിതത്തിലെ ജോലിയും ഏർപ്പാടുകളും ഇടപാടുകളും ഒക്കെ ശരിക്ക് നടക്കുന്നുണ്ട്. മസ്ജിദിലും അങ്ങനെ തന്നെയാകണം. റമദാനിൽ കൃത്യമായി വന്നിരുന്ന പലരെയും അതിനുശേഷം കാണുന്നില്ല. അവരെ ഒന്ന് നമ്മൾ എല്ലാ ദിവസവും വിളിക്കണം. ഇങ്ങനെ നമ്മുടെ വീട്ടിൽ എല്ലാവരോടും നമ്മൾ പറയണം, സ്ത്രീകളോടും കുട്ടികളോടും, മസ്ജിദുണ്ട്, നിസ്കാരമുണ്ട്, അള്ളാഹുവിന്റെ വിളിയുണ്ട്, അവന്റെ സൽക്കാരമുണ്ട്. അബൂദാവൂദിലെ 547-ാമത്തെ ഹദീസ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുന്നുണ്ട്, മൂന്നാളുകൾ ഒരു നാട്ടിലുണ്ടെങ്കിൽ അവിടെ ജമാഅത്ത് നടക്കുന്നില്ലെങ്കിൽ പിശാച് അവരെ കീഴ്പ്പെടുത്തും എന്ന്. അപ്പൊ സമയത്തിന് മുമ്പ് എല്ലാവരും എത്തണം, എല്ലാവരെയും വിളിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നിസ്കാരം കൺകുളിർമയാണ്. വജുഇലത് ഖുർറത്തു ഐനി ഫിസ്സലാ. നസായിലെ 3939-ാമത്തെ ഹദീസ്. അപ്പോൾ അരിഹ്നാ യാ ബിലാൽ, അരിഹ്നാ ബിസ്സലാത്തി യാ ബിലാൽ. അബൂദാവൂദിലെ 3985-ാമത്തെ ഹദീസ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിലാലിനോട് പറയാണ്, ബിലാലെ ഇഖാമത്ത് കൊടുത്ത് റാഹത്ത് കൊണ്ടാണ്, നല്ല റാഹത്താണ് നിസ്കാരം. അപ്പൊ ഈ റാഹത്തിലേക്ക് നമുക്ക് എല്ലാവരെയും വിളിക്കാം. സ്ത്രീകളും കുട്ടികളും പുരുഷന്മാരും എല്ലാം മസ്ജിദുകളിൽ ജമാഅത്തിനെത്തിയാൽ, അവർക്കൊരു ക്ലാസ് കിട്ടിയാൽ അള്ളാഹുവിന്റെ മഹത്തായ അനുഗ്രഹം അവർക്കായി പെയ്തിറങ്ങും. അള്ളാഹുവെ അനുഗ്രഹിക്കുമാറാകണം. മസ്ജിദിലേക്ക് ഞങ്ങളുടെ ഹൃദയങ്ങളെ, ജനഹൃദയങ്ങളെ നീ ആകർഷിക്കണേ റബ്ബേ. എല്ലാ അമലുകളും ഇബാദത്തുകളും ചെയ്ത് സ്വർഗത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ കഴിയുവാൻ അനുഗ്രഹിക്കണം. രോഗികളായി സദസ്സിലും വീടുകളിലും ആശുപത്രികളിലുമുള്ളവർക്ക് അള്ളാഹുവെ ശിഫ നൽകണം. മരിച്ചുപോയ സത്യവിശ്വാസികൾക്ക് സ്വർഗം നൽകി അനുഗ്രഹിക്കണം. اللهم إنا نسألك الجنة ونعوذ بك من النار. اللهم إنا نسألك الجنة ونعوذ بك من النار. اللهم إنا نسألك الجنة ونعوذ بك من النار. سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك. السلام عليكم ورحمة الله.